നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ നിധി എന്തായിരുന്നുവെന്ന് ഓർമ്മയുണ്ടോ? ഗുരുവായൂരപ്പൻ്റെ ആ വലിയ ഉരുളിയിൽ നിന്നും വാരിയെടുത്ത ആ മുത്തുകൾ ഓർക്കുന്നില്ലേ? അതെ, ചുവപ്പും കറുപ്പും നിറങ്ങളുള്ള നമ്മുടെ സ്വന്തം കുന്നിക്കുരു. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊരു അത്ഭുതമായിരിക്കാം. പക്ഷേ പഴയ തലമുറകൾക്ക് ഇതൊരു വികാരമായിരുന്നു. പണ്ടൊക്കെ പറമ്പിലെ വേലികളിൽ പടർന്നു കയറി ചുവന്നു തുടുത്തു കിടന്നിരുന്ന ആ കുന്നിമണിയുടെ ചെപ്പ് നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? കുന്നിക്കുരുവിൻ്റെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണയായി കാടുപിടിച്ച പറമ്പുകളിലും വേലികളിലുമൊക്കെ കണ്ടുവന്നിരുന്ന ഒരു കാട്ടുവള്ളിയാണ് kunni. ഫബാസിയെ സസ്യകുടുംബാംഗമായ ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം abrus precatorius എന്നാണ്. ഇംഗ്ലീഷിൽ റോസറി ബീൻ എന്നും ജെക്യുരിറ്റി ബീൻ എന്നുമൊക്കെ വിളിപ്പേരുള്ള ഈ ബഹുവർഷി സസ്യം ഗുഞ്ച എന്നാണ് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിലുടനീളം കാണപ്പെടുന്ന ഈ വള്ളിയുടെ ഇലകൾക്ക് പുളിയിലയുമായി സാദൃശ്യമുണ്ട്. ഔഷധഗുണങ്ങളിൽ മുൻപന്തിയിലാണ് ഈ സസ്യത്തിൻ്റെ വേരും തണ്ടും ഇലകളും വിത്തുകളുമൊക്കെ. പക്ഷേ വിധിപ്രകാരം ശുദ്ധി ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. അതിനു കാരണം ഈ ചെടിയിൽ അടങ്ങിയിട്ടുള്ള മാരക വിഷമായ അബ്രിൻ ആണ്. ഇളം പിങ്ക് നിറത്തിലുള്ള പൂക്കൾ കൊഴിഞ്ഞതിന് ശേഷം പച്ച നിറത്തിലുള്ള കായ്കൾ ഉണ്ടാകുന്നു. പാകമായ തവിട്ട് നിറമുള്ള കായ്കളിൽ 3 മുതൽ 5 വരെ വിത്തുകൾ സാധാരണയായി കാണാറുണ്ട്. ഗോളാകൃതിയിൽ തിളക്കമുള്ള ചുവപ്പും കറുപ്പും കലർന്ന വിത്തുകൾ വഴിയാണ് വംശവർധന. വിളഞ്ഞ കായ്കൾ പിളർന്ന് വിത്തുകളെ പുറത്തേക്ക് തെറിപ്പിക്കുന്നു. ഔഷധത്തിനു വേണ്ടി മാത്രമല്ല kunni ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വിത്തുകൾ പണ്ടുകാലത്ത് സ്വർണത്തിൻ്റെ തൂക്കം അളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അതുകൂടാതെ കുന്നിക്കുരു ഉപയോഗിച്ച് ആഭരണങ്ങളും മറ്റു അലങ്കാര വസ്തുക്കളും നിർമ്മിക്കാറുണ്ട്. പഴയ തലമുറയിലെ കുട്ടികൾ കുന്നിക്കുരു ഉപയോഗിച്ച് പല്ലാങ്കുഴിയും മറ്റും കളിക്കുമായിരുന്നു. എന്നിരുന്നാലും അന്യം നിന്നു പോകുന്ന സസ്യങ്ങളിൽ കുന്നിയും പെട്ടുപോകാനുള്ള സാധ്യത വിദൂരമല്ല. നഷ്ടപ്പെട്ടു പോയ ബാല്യത്തിൻ്റെ ചുവപ്പൻ ഓർമ്മകളാണ് ഓരോ കുന്നിക്കുരുവും. അവ തേടിയുള്ള ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു ചെടി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.